Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒത്തിരി ആവശ്യങ്ങൾ കാരണം ആരോടും സഹായം ചോദിക്കാനില്ലാതെ, ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ കഴിയാതെ, എന്നാൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ വേദനിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യമായി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ ഏത് ആവശ്യത്തിന്മേലാണോ ഈ പ്രാർത്ഥന കേൾക്കുന്നത്, കർത്താവ് ആ ആവശ്യങ്ങളിൽ നിങ്ങളെ തുണയ്ക്കും. ഈ പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുക. തീർച്ചയായും ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തിയിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് കർത്താവ് നടത്തിത്തരും. അതിനാൽ വിശ്വാസം ഓരോ ദിവസവും വർദ്ധിപ്പിക്കുക. ദൈവത്തോട് ഓരോ ദിവസവും കൂടുതൽ അടുക്കുക. ദൈവത്തിന് നന്ദി അർപ്പിച്ച് ആരാധനയും സ്തുതിയും അർപ്പിച്ച് ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുക. എല്ലാ മേഖലയിലും കർത്താവായ യേശു ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. തീർച്ചയായും നിന്റെ ജീവിതം അവിടുത്തെ കരങ്ങളിൽ ഭദ്രമായിരിക്കും, സുരക്ഷിതമായിരിക്കും. ഇന്ന് വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥം നമ്മോട് കൂടെയുണ്ടാകും. ഇന്ന് നാം പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളിലും മാതാവ് ഇടപെട്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് ദൈവസന്നിധിയിൽ നിന്നും നമ്മുടെ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിനാല് പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്നും നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ. സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല. തിന്മ ദുഷ്ടരെ സംഹരിക്കും, നീതിമാന്മാരെ അന്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു, അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പുലരിയെ ഓർത്ത്, പുതിയ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ നല്ല ഉറക്കം നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതമായി കാത്തു സൂക്ഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അനേകം ആവശ്യങ്ങളുടെ മധ്യത്തിൽ നിന്ന് ഈ മക്കൾ നിന്നെ സ്തുതിച്ച് ആരാധിച്ച് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് നീ കാണണമേ. കർത്താവെ, ഇന്നിവരുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ. ഇന്ന് നീ അവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർക്കുന്നതിനും ഞങ്ങൾ ഓരോരുത്തരും ഓർക്കുന്നതിനും അതിന് നന്ദി അർപ്പിക്കുന്നതിനും നീ നൽകിയ അനുഗ്രഹത്തിൻ്റെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കി അത് പ്രാബല്യത്തിൽ കൊണ്ടുവരികയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ പ്രവർത്തന മേഖലയിൽ കൂടുതൽ ഉയർച്ച നൽകി എല്ലാ കാര്യങ്ങളും സ്വന്തമായി പ്രവർത്തിക്കാൻ ഉത്തരവാദിത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ഉത്തരവാദിത്വം, ബുദ്ധി, കൃപ, ജ്ഞാനം എല്ലാം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നീ നൽകിയ സകല ദാനങ്ങളെയും ഉപയോഗപ്രദമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നീ നൽകിയ ദാനമായ കഴിവുകളെ ഒന്നും മറച്ചു വെക്കാനോ കുഴിച്ചു വെക്കാനോ അനുവദിക്കാതെ എല്ലാം പുറത്തെടുക്കുവാൻ, ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് അത് പുറത്തു കൊണ്ടുവരാൻ, അത് ഫലം കാണാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങൾ കൂടുതൽ അധ്വാനശീലരാകാൻ, കൂടുതൽ പഠിക്കാൻ, കൂടുതൽ പ്രാപ്തിയുള്ളവരാകാൻ, പക്വതയുള്ളവരാകാൻ ഇന്ന് എല്ലാ ദിവസത്തെക്കാളും കൂടുതലായി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ കടാക്ഷിക്കുന്നുവല്ലോ, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കുന്നുവല്ലോ. കർത്താവേ, സമാധാനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. സകല ദുഷ്കർമ്മികളിൽ നിന്നും ഞങ്ങളെ ഇന്ന് രക്ഷിച്ചുകൊള്ളണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ പൈശാചിക പീഡകളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ചു കളയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷം കെടുത്താൻ ഇന്ന് ഒരു ദുഷ്ടശക്തിയെയും നീ അനുവദിക്കരുതേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നീ കാണണമേ.
ഞങ്ങളുടെ സന്തോഷത്തിനെതിരായ കാര്യങ്ങൾ എല്ലാം നീ കാണുന്നുവല്ലോ. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്നു. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ദൈവമേ, ഞങ്ങൾ നിന്നോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങളെ കേൾക്കുന്നുവല്ലോ. ഇന്ന് സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം കാത്തുകൊള്ളണമേ. കർത്താവേ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഡെലിവറിക്ക് വേണ്ടി ഒരു സഹോദരിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരിക്കുന്നു. ഈ മകളുടെ കൂടെ നിന്ന് ഡെലിവറി നോർമലാക്കി കൊടുക്കാൻ കർത്താവെ, നീ അവളുടെ കൂടെ നിന്ന് സഹായിക്കണമേ. ആ ഡോക്ടേഴ്സിൽ കൂടി നീ പ്രവർത്തിക്കണമേ. എല്ലാ ടെസ്റ്റുകളും നോർമലാകാൻ നീ കൃപ കൊടുക്കണമേ. കർത്താവെ, ഇന്ന് പ്രഗ്നൻ്റായ എല്ലാ സഹോദരിമാർക്ക് വേണ്ടി, ആ ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ ഇവരുടെ കൂടെ ഇരുന്ന് ശക്തി കൊടുക്കണമേ, സന്തോഷം കൊടുക്കണമേ. ഈ അവസരത്തിൽ നീ കൂടുതൽ അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കണമേ. ദൈവസ്നേഹം കൂടുതൽ അറിയാനുള്ള കൃപ കൊടുത്ത് ഞങ്ങളെ ഓരോരുത്തരെയും, ഞങ്ങളുടെ സഹോദരിമാരെ നീ പ്രത്യേകം രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. കർത്താവെ, നീ കൂടെയിരുന്നവരെ സഹായിക്കണമേ. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് ഒരു വലിയ വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. കർത്താവെ, ചില മക്കൾ ഇന്റർവ്യൂ പാസ്സായി, ജോലിക്കുള്ള ഇന്റർവ്യൂ പാസ്സായി, എന്നാലും ജോലിക്ക് ഇതുവരെ വിളിക്കാത്തതുകൊണ്ട് ഒത്തിരി വേദനിച്ചിരിക്കുന്നു. ചിലർ ജോലിക്കായുള്ള പരീക്ഷ പാസ്സായി, എന്നാൽ ഇന്റർവ്യൂവിന് വിളിക്കാത്തത് കൊണ്ട് ദുഃഖിച്ചിരിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു വലിയ അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കാരുണ്യവാനായ കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു അത്ഭുതം ഇന്ന് നീ നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ വളർച്ച കൊണ്ടുവരാൻ, ആവശ്യമായ പഠനങ്ങൾ, ആവശ്യമായ പക്വത സ്വീകരിക്കാൻ, ആവശ്യമായ നന്മയിലുള്ള വളർച്ച എല്ലാം ലഭിക്കുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഭൗതികമായ ആവശ്യങ്ങൾക്ക് ഒപ്പം മറ്റ് ആത്മീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കൂടുതൽ ആത്മീയ വളർച്ചയുള്ളവരായി മാറാൻ, ദൈവത്തോട് കൂടെയായിരിക്കാൻ, ദൈവത്തിൻ്റെ ശിഷ്യന്മാരെ പോലെ, അപ്പോസ്തലന്മാരെ പോലെ നാം ഓരോരുത്തരും വളരുന്നതിനും പക്വത പ്രാപിക്കുന്നതിനും ശക്തി പ്രാപിക്കുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവരായി മാറുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് കർത്താവിനെ സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ സ്തുതിപ്പിൻ്റെ സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഒപ്പം നിങ്ങളും ഹൃദയപൂർവ്വം കർത്താവിനെ സ്തുതിക്കുക, ഉച്ചത്തിൽ സ്തുതിക്കുക, ആരാധിക്കുക. അവിടുന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൂടെയുണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കും. ഏത് കാര്യത്തെയും ചെയ്യാൻ ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ ആവശ്യമാണ്. അതിനാൽ ഇപ്പോൾ ദൈവത്തെ, സമാധാനത്തിൻ്റെ രാജാവായ ദൈവത്തെ ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, കൃപ തോന്നണമേ, ഞങ്ങളുടെ മേൽ നീ കൃപ തോന്നണമേ. ഹല്ലേലൂയ. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം നൽകി, ഒരു വലിയ സൗഖ്യം നൽകി, വലിയ ദൈവിക ഇടപെടലുണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നിരാശ വിട്ടുപോകട്ടെ യേശു നാമത്തിൽ. Hallelujah, hallelujah, hallelujah. കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ പൂർണ്ണമായി ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. എല്ലാവരും യേശു നാമത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. Hallelujah, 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 hallelujah. എല്ലാ തടസ്സങ്ങൾ വിട്ടുപോകട്ടെ. ഇന്നത്തെ ദിവസം വിജയം വരിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah. അനേക നാളായി തടസ്സപ്പെട്ട് കിടക്കുന്ന ചില അനുഗ്രഹങ്ങളെ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകും. സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ദൈവാത്മാവേ, ഈ മക്കളിന്മേൽ നീ വന്നു നിറയണമേ. Hallelujah, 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 hallelujah. ഒരു പുതിയ ചൈതന്യം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോകട്ടെ. യേശു നാമത്തിൽ ഞങ്ങൾ ഓരോരുത്തരും സംരക്ഷിതരാകട്ടെ, അനുഗ്രഹീതരാകട്ടെ. Hallelujah, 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 hallelujah. ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. Hallelujah, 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 hallelujah. സാത്താന്റെ എല്ലാ പദ്ധതികളെയും യേശുനാമത്തിൽ തകർന്നു പോകട്ടെ. Hallelujah, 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 hallelujah. ഞങ്ങളുടെ പ്രവർത്തന മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഇന്ന് നീ വൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരം നൽകി ഇന്ന് ഒരു വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ അത്ഭുത മധ്യസ്ഥതയാൽ ഇന്ന് സകല പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. സകല അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളുടെ പ്രവർത്തന മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ അനുഗ്രഹം ചൊരിയുന്നതിനു വേണ്ടി അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ജപമാലയുടെ ഒരു രഹസ്യം പറഞ്ഞ് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നീ പ്രാർത്ഥനയിലൂടെ നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം സാധിച്ചു തന്ന് നിന്റെ പ്രവർത്തന മേഖലയിൽ വൻ കാര്യങ്ങൾ കർത്താവിന് ചെയ്തു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.